അപ്പോൾ നമ്മുടെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ നടത്തിയിട്ടുള്ള ഫേസ് ട്വൽവ് നോട്ടിഫിക്കേഷൻ്റെ ആൻസർ കീ ഇപ്പോൾ നിലവിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. സോ അതിന് മുൻപായിട്ട് നമ്മൾ ഈ ഒരു വീഡിയോ കാണുന്ന ഉദ്യോഗാർത്ഥികളിൽ ഏകദേശം നൂറിലൊരു തൊണ്ണൂറ് പേരെങ്കിലും S S C G D കോൺസ്റ്റബിളിനെ കുറിച്ച് അറിയാനും അതിൻ്റെ അപ്ഡേറ്റിന് വേണ്ടി കാത്തിരിക്കുന്നവരായിരിക്കും. നമ്മൾ ഇന്നലെ ഒരു അപ്ഡേറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ജി ഡി കോൺസ്റ്റബിളിൻ്റെ ഫിസിക്കൽ ടെൻഡർ കൺഫേം ആയി I T B P notice അയച്ചു എന്ന് പറഞ്ഞിട്ടുള്ളൊരു കാര്യം. അത് ജെന്യൂൻ ആയിട്ടുള്ളതാണ്, സത്യമായിട്ടുള്ള കാര്യമാണ്. I T B P നോട്ടീസും കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ട്, ഫിക്സ്ഡ് ആയിട്ടുണ്ട്. എന്നിട്ടും എന്താണ് നമ്മുടെ റിസൾട്ട് റിലീസ് ചെയ്യാത്തത്? ഇപ്പം മറ്റു അനേകം കാര്യങ്ങൾ അതിൻ്റെ പുറകെ നടക്കുന്നുണ്ട്, പക്ഷേ നമ്മൾ അതിലൊന്നും അധികം കിടക്കുന്നില്ല. അതായത് മറ്റുള്ള അപ്ഡേറ്റ് ഒക്കെ നിങ്ങളുടെ നിങ്ങളിലേക്ക് പ്രോപ്പറായിട്ട് എത്തിക്കുന്നുണ്ട്. ഇനി റിസൾട്ട് ആയിരിക്കും നമ്മൾ S S C G D കോൺസ്റ്റബിളുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളിലേക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അത് ക്യാൻസൽ ആക്കത്തില്ല. ക്യാൻസൽ ആക്കുമെന്ന് പറഞ്ഞിട്ട് ഒരു ഒരുപാട് പേര് കാര്യങ്ങൾ പറയുന്നുണ്ട്. ക്യാൻസൽ ആക്കില്ല, അതെന്തായാലും വരിക തന്നെ ചെയ്യും. അതുപോലെ മറ്റ് ചില ഉദ്യോഗാർത്ഥികൾ അറിഞ്ഞു കാണും, ഇപ്പോൾ ക്യാമ്പയിനൊക്കെ നടക്കുന്നുണ്ട്, declare S S C G D constable result എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ നിലവിൽ ട്വിറ്ററിലൊക്കെ, അതായത് എക്സ് എന്നാണ് ഇപ്പോൾ അതിൻ്റെ പേര്, അപ്പോൾ അതിലൊക്കെ ഇപ്പോൾ വലിയ രീതിയിൽ ക്യാമ്പയിനും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ അത് ക്യാൻസലാക്കാനുള്ള സാധ്യതയാണ്, അതുകൊണ്ടാണ് എല്ലാവരും ഇങ്ങനെ ക്യാമ്പയിൻ നടത്തുന്നത്, ഇങ്ങനെയൊക്കെ പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. പക്ഷേ അങ്ങനെയല്ല, അത് ക്യാൻസൽ ചെയ്യാൻ യാതൊരു സാധ്യതയുമില്ല. പിന്നെ നോൺ ഒഫീഷ്യലായിട്ടൊക്കെ ഒരുപാട് അപ്ഡേറ്റ് ലഭിച്ചിട്ടുണ്ട്. അതൊന്നും നിങ്ങളിലേക്ക് ഇപ്പോൾ കൃത്യമായിട്ട് എത്തിക്കാൻ സാധിക്കാത്തത് കൊണ്ട് ഒഫീഷ്യലായിട്ട് വരുന്ന കൺഫർമേഷൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. സോ എന്തായാലും നമുക്കിപ്പോൾ നിലവിൽ വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. പിന്നെ എസ് എസ് സി ജി ഡിൻ്റെ കാര്യത്തിൽ പറയാനുള്ളത്, പരിഭ്രാന്തി ആവേണ്ട, തീർച്ചയായിട്ടും റിസൾട്ട് റിലീസ് ചെയ്യും. നിങ്ങൾ മറ്റുള്ള കാര്യങ്ങളിൽ തീർച്ചയായിട്ടും മറ്റുള്ള നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ staff selection commission S S സിയുടെ പുതിയ അപ്ഡേറ്റ് ആണ് വന്നിട്ടുള്ളത്. Phase twelve two thousand twenty four നോട്ടിഫിക്കേഷൻ്റെ അതിൻ്റെ എക്സാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എക്സാം ഡേറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എക്സാം മിനിമം പത്താം ക്ലാസ്, പ്ലസ് ടു, അതുപോലെ ഡിഗ്രി, അതിൻ്റെ മറ്റുള്ള തത്തുല്യമായിട്ടുള്ള യോഗ്യതകൾ, ഇതൊക്കെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതും പരീക്ഷ എഴുതാൻ സാധിക്കുന്നതുമായിട്ടുള്ള ഒരു പോസ്റ്റായിരുന്നു ഫേസ് ട്വൽവ് എന്ന് പറയുന്നത്. സോ അതിൻ്റെ ആൻസർ കീ ഇന്ന് ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. അതെങ്ങനെ ചെക്ക് ചെയ്യാന്നുള്ള കാര്യത്തിലേക്ക് കടക്കാം. താഴെ കാണാൻ സാധിക്കും, നിങ്ങൾ ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ആ ഒരു ആപ്ലിക്കേഷൻ ഇതിൽ പോയിട്ട് ഈ ആപ്ലിക്കേഷനിൽ പോയതിന് ശേഷം അവിടെ നിങ്ങൾക്ക് ഇതായിട്ടുള്ള ക്ലിക്ക് here എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ ആൻസർ കീ നോക്കാനായിട്ടൊരു ഇത് തുറന്നു വരുന്നതായിട്ട് കാണാൻ സാധിക്കും. സോ അത്ര കോംപ്ലിക്കേഷൻ എടുക്കേണ്ട കാര്യമില്ല, കോംപ്ലിക്കേറ്റഡ് ആയിട്ട് നോക്കേണ്ട കാര്യമില്ല. ഇവിടെ ആൻസർ കീ നോക്കുവാനായിട്ടുള്ള ഒരു വിൻഡോൻ്റെ link S S C directly കൊടുത്തിട്ടുണ്ട്. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ്ലി അത് നോക്കാനുള്ള ഇൻ്റർഫേസിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതായിരിക്കും. സോ ആ ഡയറക്റ്റ് ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. സോ താഴെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്ക് എത്തിച്ചേരും. അവിടെ നിങ്ങൾ ചെയ്യേണ്ടത് roll number as per admission certificate പ്രകാരം തന്നെ ഇവിടെ എൻ്റർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം പാസ്വേഡ് അഡ്മിഷൻ സർട്ടിഫിക്കറ്റിൽ ഉണ്ടാവും, നിങ്ങൾ കമ്പ്യൂട്ടറിൽ എഴുതി കൊടുത്തിട്ടുള്ള റോൾ നമ്പറും പാസ്വേഡും ഉണ്ടാവും. അത് തന്നെയാണ് ഇവിടെയും എൻ്റർ ചെയ്യേണ്ടത്. എന്നിട്ട് ലോഗിൻ നിങ്ങൾ കമ്പ്യൂട്ടറിൽ റോൾ നമ്പർ എൻ്റർ ചെയ്യേണ്ട, അത് ഓട്ടോമാറ്റിക്കലി വരും. പാസ്വേഡ് അടിച്ച് എൻ്റർ ചെയ്തിട്ടാണ് നിങ്ങൾ എക്സാം എഴുതുന്നത്, ഓർമ്മയുണ്ടാവുമെന്ന് കരുതുന്നു. സോ അതിനുശേഷം ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആൻസർ കീ എത്ര എണ്ണം ശരിയാക്കിയിട്ടുണ്ട്, എത്ര എണ്ണം തെറ്റിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇതിലൂടെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് എഴുതിയിട്ടുള്ള സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഈ കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക. താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നുകൂടെ പറയട്ടെ, ജി ഡി കോൺസ്റ്റബിളിൻ്റെ കാര്യത്തിൽ പരിഭ്രാന്തി വേണ്ട. അത് തീർച്ചയായിട്ടും ഡെഫിനറ്റ് ആയിട്ട് വരേണ്ട സമയത്ത് കൃത്യമായിട്ട് വരുന്നതായിരിക്കും.